സ്മാർട്ടായി ഞങ്ങാട്ടിരിക്കടവ് അങ്കണവാടി. തൃത്താല പഞ്ചായത്തിലെ ഞാങ്ങാട്ടിരിക്കടവ് 14-ാം നമ്പർ സ്മാർട്ട് അങ്കണവാടി തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് കുരുന്നുകൾക്ക് തുറന്നു നൽകി. എംഎൽഎ ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപയും തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ 80,000 രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ 1 ലക്ഷം രൂപയും ഉൾപ്പെടുത്തി 21.80 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അങ്കണവാടി നിർമ്മിച്ചത്. 14-ാം നമ്പർ അങ്കണവാടിക്ക് സ്വന്തമായൊരു കെട്ടിടമെന്നത് നാട്ടുകാരുടെ നിരന്തര ആവശ്യമായിരുന്നു. പരിമിതമായ സൗകര്യത്തിൽ താൽക്കാലിക കെട്ടിടത്തിലായിരുന്നു അങ്കണവാടി പ്രവർത്തിച്ചിരുന്നത്. വാർഡ് മെമ്പർ ഫാത്തിമ സീനത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെ സഹായത്തിൽ പിരിച്ചെടുത്ത 7 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അങ്കണവാടി നിർമ്മിക്കുന്നതിനായി 3.5 സെന്റ് സ്ഥലം വാങ്ങിയത്. തുടർന്ന് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് അങ്കണവാടി നിർമ്മിക്കുകയായിരുന്നു. പഞ്ചായത്തിലെ രണ്ടാമത്തെ സ്മാർട്ട് അങ്കണവാടിയാണിത്. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വികാസത്തിന് അനുയോജ്യമായ വിധത്തിൽ 600 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഹാൾ, ഡൈനിങ് ഹാൾ, അടുക്കള, സ്റ്റോർ റൂം, ശിശു സൗഹൃദ ശൗചാലയം, റാമ്പ് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ചുമരുകൾ കുട്ടികൾക്ക് കൗതുകമാകുന്ന രീതിയിൽ കാർട്ടൂൺ കഥാപാത്രങ്ങളാലും ചിത്രപ്പണികളാലും മനോഹരമാക്കിയിട്ടുണ്ട്. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് കെ.പി. ശ്രീനിവാസൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയായ A Krishnakumar, P Deepa, T V Sabitha, ward member Fathima Seenath, ICDS supervisor P A Shahana, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ 21,88,000 പ്ലസ് 6.5, ഏതാണ്ട് 27-28 ലക്ഷം രൂപ. ഇവിടെ മെമ്പർ നമ്മുടെ ഫാത്തിമ സീനത്ത് പറഞ്ഞു, വെറും ഒരു വീട്ടമ്മയായിരുന്ന എനിക്ക് നിങ്ങളൊരു അവസരം തന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് തന്ന വാക്കാണ് ഇപ്പൊ പാലിച്ചിരിക്കുന്നത് എന്ന്. ഇങ്ങനെ വെറും വീട്ടമ്മമാരായിരിക്കുന്ന പലർക്കും അവസരം കൊടുത്താൽ ഇതുപോലുള്ള അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നതിന്റെ തെളിവാണ്. അപ്പൊ ഞാനിതില് നാട്ടുകാരുടെ സഹകരണത്തെ വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് കാണുന്നു. പലയിടത്തുനിന്നും നിവേദനം ഇങ്ങനെ വരും അല്ലെ, എവിടുന്നെങ്കിലും ഫണ്ട് വേണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത, നാട്ടുകാർ നാട്ടുകാരുടെ പങ്ക് നിർവഹിച്ച ശേഷമാണ് MLA-യോടും ഒക്കെ ഫണ്ട് ആവശ്യപ്പെട്ടത് എന്നതാണ്. ഇനി മുൻഗണന കൊടുക്കുക ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഫണ്ട് കൊടുക്കാനായിരിക്കും. കാരണം ഇവിടെ ഒരു മുൻകൈ ഉണ്ടായി. അപ്പൊ ഇതിനെ സഹകരിച്ച 6.5 ലക്ഷം ഇവിടെ നിന്ന് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ഈ വാർഡിന്ന് മാത്രമാണോ? എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും ഇത്രയും പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതിന് ധൈര്യപൂർവ്വം മുന്നിട്ടിറങ്ങി നേതൃത്വം കൊടുത്ത മെമ്പർ സീനത്തിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. സഹകരിച്ച നിങ്ങൾ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. പിന്തുണച്ച പഞ്ചായത്തിനെയും ബ്ലോക്കിനെയും അഭിനന്ദിക്കുന്നു.
ഇതൊരു മാതൃകയാണ്, നമ്മുടെ നാടിനാകെ മാതൃകയാണ്. വെറും അംഗൻവാടിയല്ല, ഗംഭീരമായിട്ടുള്ള ഒരു അംഗൻവാടി കെട്ടിടമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾ കളിച്ചുല്ലസിച്ച് സന്തോഷത്തോടു കൂടി ഈ അംഗൻവാടിയിൽ പഠിച്ചു വളരട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. തൃത്താല ആസ്പത്രിയുടെ കെട്ടിടം പണി കഴിഞ്ഞ ആഴ്ച ഞാനും ശ്രീനിയും കൂടി പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പണി വേഗത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. പുതുവർഷത്തിന് തൃത്താലയ്ക്കൊരു സമ്മാനമായി 12.5 കോടിയുടെ പുതിയ ആശുപത്രി കെട്ടിടം വരും. ആശുപത്രി കെട്ടിടം വരും. സ്പോർട്സ് ഹബ്ബ് വരുന്നുണ്ട്. കാര്യങ്ങൾ ഓരോന്നും നടക്കുകയാണ്. നമ്മുടെ ചാലിശ്ശേരി പട്ടാമ്പി റോഡ്, ഈ മെയിൻ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. അതിന്റെ ലെവൽസ് എടുത്തു കഴിഞ്ഞു. ഈ വെള്ളിയാഴ്ചയോടുകൂടി കൽവർട്ടുകളുടെ നിർമ്മാണം ആരംഭിക്കും. അപ്പോൾ അതിവേഗത്തിൽ കാര്യങ്ങളൊക്കെ നടക്കുക. ഇനി ഒരു സന്തോഷം കൂടി നിങ്ങളോട് പങ്കുവച്ചും അതിൽ നിങ്ങളെല്ലാം പങ്കാളിത്തം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അത് ചരിത്രത്തിലാദ്യമായി തൃത്താലയിൽ വെച്ച് കുടുംബശ്രീയുടെ ദേശീയ സരസ്മേള നടക്കുകയാണ്. ചരിത്രത്തിലാദ്യമായിട്ട്. സ്വാഗത സംഘ രൂപീകരണത്തിന് ചാലിശ്ശേരിയിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്നിരുന്നോ? ഇവിടെ ആൾ വന്നിരുന്നോ? ഉണ്ട്. അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കാണും. ജനുവരി 2 മുതൽ 11 വരെയാണ്. മുഖ്യമന്ത്രി വരുന്നുണ്ട്. പിന്നെ വേറെ ഒരുപാട് പ്രധാനപ്പെട്ട ആൾക്കാരുണ്ട്. ഞാൻ ഇപ്പൊ എല്ലാം പറയുന്നില്ല, ഇപ്പൊ പറയാൻ ഞാൻ ശരിയാവില്ല. നമ്മളെല്ലാം, നിങ്ങളൊക്കെ പ്രത്യേകിച്ചും കാണാൻ കൊതിക്കുന്ന അനേകം പേര് വരും. കേരളത്തിൽ അറിയപ്പെടുന്ന പ്രമുഖരായിട്ടുള്ള കലാകാരികൾ, കലാകാരന്മാർ എല്ലാം 10 ദിവസം കുടുംബശ്രീയുടെ സരസ്മേളയിൽ വന്ന് പരിപാടികൾ അവതരിപ്പിക്കും. അപ്പൊ അത് ഈ നാടിന്റെ മുഴുവൻ ആഘോഷമാക്കിയിട്ട് നമുക്ക് മാറ്റണം. നിങ്ങൾ എല്ലാവരെയും ഞാൻ അതിലേക്ക് ഇപ്പോൾ തന്നെ ക്ഷണിക്കുകയാണ്. ഇത്രയും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.